Welcome to our English Vines. നമ്മൾ മോഡൽ ഓക്സിലറീസിൻ്റെ പ്രധാനപ്പെട്ട മോഡൽ ഓക്സിലറീസിനെ കുറിച്ച് വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പ്രധാനപ്പെട്ട 7 മോഡൽ ഓക്സിലറീസിലെ ഓരോന്നോരോന്നായിട്ടെടുത്ത് നമ്മൾ പ്രത്യേകം പ്രത്യേകം വീഡിയോ ഒക്കെ ഇപ്പോൾ ചെയ്ത് കഴിഞ്ഞു. അപ്പം നമ്മൾ ഈ മോഡൽ ഓക്സിലറീസിനെ കുറിച്ചുള്ള വീഡിയോയിൽ നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട്, ഈ മോഡൽ ഓക്സിലറീസിൻ്റെ കൂടെ ഒരർത്ഥം കിട്ടാൻ വേണ്ടിയിട്ട് എന്തുകൂടെ വേണമെന്നാണ് പഠിച്ചിരിക്കുന്നത്? ഏതെങ്കിലും ഒരു മെയിൻ വെർബ് വേണമെന്ന് പഠിച്ചിരിക്കുന്നു. അതായത് can, could, shall, will, may, should, must. അവയുടെ കൂടെ നമ്മൾ ഈ can go, could go, shall go, will go, may go, should go, must go, ഇങ്ങനെ ഇവയുടെ കൂടെ ആ ഗോ എന്ന മെയിൻ വെർബ് കൂടെ വന്നപ്പോഴത്തേക്കാണ് അവയ്ക്കൊരർത്ഥം വന്നത്. അങ്ങനെ ഈ ഗോയുടെ സ്ഥാനത്ത് ഇപ്പം കം ഉപയോഗിക്കാം, അതല്ലെങ്കിൽ സേ പറയാം, അതല്ലെങ്കിൽ റൈറ്റ്, റീഡ്, ഏത് വെർബ് വേണമെങ്കിലും ഉപയോഗിക്കാം. അപ്പോൾ ഈ മോഡൽ ഓക്സിലറീസിൻ്റെ കൂടെ ഒരു മെയിൻ വെർബിൻ്റെ സാന്നിധ്യം വേണം. അത് ഏത് മെയിൻ വെർബും ആകാം. എന്നാൽ ഈ വീഡിയോയിൽ ഇവിടെ അങ്ങനെ ഒരു വ്യത്യസ്തമായ ഏതെങ്കിലും ഒരു മെയിൻ വെർബ് ചേരാൻ പറ്റുകയില്ല. പക്ഷേ ഇവയുടെ കൂടെ ഒരു മെയിൻ വെർബ് വേണം താനും. ഈ 7 മോഡൽ ഓക്സിലറീസിലെ ഒരു 3 മോഡൽ ഓക്സിലറീസ് എടുക്കുന്നു. അതായത് വില്ല്, should, may. ഈ 3 മോഡൽ ഓക്സിലറീസ് എടുത്തിട്ട് അവയോടൊപ്പം മറ്റ് മെയിൻ വെർബുകൾ കൂട്ടാതെ ബി, അതുപോലെ തന്നെ ഹാവ്, അതായത് will be, will have, should be, should have, may be, may have, അങ്ങനെയുള്ള പ്രയോഗത്തിൽ എങ്ങനെ സെൻറ്റൻസുകൾ ഉണ്ടാക്കാമെന്നാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. അപ്പോൾ ഇപ്പം നമ്മൾ പഠിക്കാൻ പോകുന്നത് should modal auxiliary, be primary auxiliary. അപ്പോൾ ഒരു മോഡൽ ഓക്സിലറി, ദാ വേറൊരു പ്രൈമറി ഓക്സിലറി, അവ ഒരുമിച്ച് നിൽക്കുന്നു. അതുപോലെ തന്നെ should have എടുത്ത് should modal auxiliary, have primary auxiliary, അവിടെയും ഒരു മോഡൽ ഓക്സിലറി, ഒരു പ്രൈമറി ഓക്സിലറി. അങ്ങനെ രണ്ട് ഓക്സിലറി വർബ്സ് വളരെ ചങ്ങാത്തത്തോടു കൂടി ചേർന്ന് നിന്ന് അതിന് സ്വതന്ത്രമായ ഒരർത്ഥം നൽകുന്നതാണ് ഇവിടെയുള്ളത്. അപ്പോൾ ഇവിടെ ശ്രദ്ധിക്കുക, ഇവയോടൊപ്പം മറ്റ് മെയിൻ വെർബുകളായിട്ടുള്ള ഗോ, സേ, ടെൽ അല്ലെങ്കിൽ ആസ്ക് ഇങ്ങനെയുള്ള വേറെ യാതൊരു മെയിൻ വെർബ് ഉപയോഗിക്കുന്നില്ല. പകരം ബിയും ഹാവും മാത്രമേ ഉപയോഗിക്കുന്നുള്ളൂ. അപ്പോൾ ഈ should ബിയും should ഹാവും നമ്മുടെ സംസാരത്തിലൊക്കെ നമ്മൾ പലപ്പോഴും ഉപയോഗിക്കാറുണ്ട്. മക്കളെ, നിങ്ങൾ നല്ല വിദ്യാർത്ഥികളായിരിക്കണം. ജീവിതത്തിൽ നിങ്ങൾക്കൊരു ലക്ഷ്യമുണ്ടായിരിക്കണം.
ഞങ്ങളോട് മക്കളെ നിങ്ങൾക്ക് സ്നേഹമുണ്ടായിരിക്കണം. ടീച്ചേഴ്സിനോടൊക്കെ നിങ്ങൾക്ക് ബഹുമാനമുണ്ടായിരിക്കണം. എടാ നീ ഒരു ചീത്ത കുട്ടിയാകരുത്, ആയിരിക്കരുതെന്നുള്ളത് നമ്മൾ ആകരുതെന്ന് പറയുന്നതാണ്. ഇവിടെയുമൊക്കെ നമ്മൾ ഉപയോഗിക്കുന്നത് ഈ should be, should have പ്രയോഗങ്ങളാണ്. എനിക്ക് നിങ്ങളുടെ സഹായം ഉണ്ടായിരിക്കണം, എനിക്ക് നിങ്ങളുടെ പിന്തുണ ഉണ്ടായിരിക്കണം, അയൽക്കാർക്ക് തമ്മിൽ ഒരു പരസ്പര ബഹുമാനം ഉണ്ടായിരിക്കണം. നീ അലസനായിരിക്കരുത്, ഞാനിവിടെ ഉണ്ടായിരിക്കണോ, ഞങ്ങൾ നിൻ്റെ ഉണ്ടായിരിക്കണ്ടേ. ഇപ്പം കാമുകൻ കാമുകിയോട് പറയുകയാണ്, നീ എൻ്റേതായിരിക്കണം, നീ ഒരു ഉത്തരവാദിത്വമുള്ള ഭർത്താവായിരിക്കണം, നീ ഒരു ഉത്തരവാദിത്വമുള്ളൊരു ഭർത്താവായിരിക്കണ്ടേ. ഇപ്പം നമ്മൾ വീട് പണിതുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മൾ അച്ഛനോട് പറയുകയല്ല അമ്മയോട് പറയുകയാണ്, ഈ മുറി എൻ്റേതായിരിക്കണം, ഈ മുറിക്ക് 4 ജനാലകളുണ്ടായിരിക്കണം. അപ്പം പിന്നെ പണി ചെയ്യുന്ന ആൾ ചോദിക്കുകയാണ്, ഈ മുറിക്കുണ്ടായിരിക്കണോ, ഈ മുറിക്ക് ജനാലകളുണ്ടായിരിക്കണോ? ഈ ഇലക്ഷനൊക്കെ വരാൻ നേരത്തെ വളരെ സ്നേഹത്തോടെയും സന്തോഷത്തോടെയൊക്കെ നമ്മുടെ അടുത്ത് അംഗങ്ങൾ വരാറുണ്ട്. അപ്പം നമ്മൾ ചിലപ്പം പറയും, ഇലക്ഷൻ കഴിയുമ്പോഴും അങ്ങയ്ക്ക് ഈ ആത്മാർത്ഥത ഞങ്ങളോടുണ്ടായിരിക്കണം. അത് ഒക്കെ ഈ should be should have പ്രയോഗത്തിൽ നമ്മൾ പറയുന്നതാണ്. പക്ഷെ അന്നേരമൊന്നും നമ്മൾ ഓർക്കുന്നില്ല ഇതിൻ്റെ അകത്ത് should be ആണോ കയറിയിരിക്കുന്നത്, ഇതിൻ്റെ അകത്ത് should have ആണോ, ഇതൊന്നും ചിന്തിക്കാതെയാണ് നമ്മൾ പറയുന്നത്. പക്ഷേ ഇത്തരം ഒരുപാട് സന്ദർഭങ്ങളിൽ നമ്മൾ ഇത്തരം ഘടനകൾ ഉപയോഗിക്കാറുണ്ട്. ഇങ്ങനെ പോസിറ്റീവായിട്ടും നെഗറ്റീവായിട്ടും ക്വസ്റ്റ്യൻസായിട്ടും ഒരുപാട് സെൻറ്റൻസുകൾ നമ്മൾ should be പ്രയോഗത്തിലും should have പ്രയോഗത്തിലും ഉപയോഗിക്കാറുണ്ട്. എപ്പോഴും ഉണ്ടായിരിക്കണം ആയിരിക്കണം എന്നുള്ള രീതി മാത്രമല്ല, അത് നാട്ടുഭാഷാ രീതിയിൽ ഓരോരുത്തരുടെ രീതിക്കനുസരിച്ച് ഉണ്ടാകണം, ആകണം, കാണണം, ഇങ്ങനെയുള്ള നാട്ടുഭാഷാ രീതിയിലേക്കും അത് വരും. പക്ഷെ നമ്മൾ ഉപയോഗിക്കാറുണ്ട് ഒരുപാട്. ഇനി നമുക്ക് ഇങ്ങനെയൊക്കെ പറയുന്നതിൻ്റെ മലയാളം ഇംഗ്ലീഷ് ഒന്ന് നോക്കാം. ഒരാൾ തൻ്റെ കൂട്ടുകാരോടൊക്കെ പറയുകയാണ്, നിങ്ങളെൻ്റെ കൂടെ ഉണ്ടാകണം കേട്ടോ, നിങ്ങളെൻ്റെ കൂടെ ഉണ്ടാകണം, നിങ്ങളെൻ്റെ കൂടെ ഉണ്ടായിരിക്കണം, നിങ്ങളെൻ്റെ കൂടെ കാണണം. ഇതെല്ലാം ഒന്ന് തന്നെയാണ്. അവിടെ നമ്മൾ പറയുന്നത് you should be with me എന്നാണ്. കണ്ടില്ലേ, you should be, നിങ്ങളെൻ്റെ കൂടെ ഉണ്ടാകണം. അത് തന്നെ ചിലപ്പം നമ്മൾ സാധാരണ രീതിയിൽ പറയുമ്പോഴാ നിങ്ങളൊക്കെ എൻ്റെ കൂടെ നിൽക്കണം കേട്ടോ, നിങ്ങളൊക്കെ എൻ്റെ കൂടെ നിൽക്കണമെന്ന് പറയുന്നതിൻ്റെ അർത്ഥം എന്താ? നിങ്ങളൊക്കെ എൻ്റെ കൂടെ ഉണ്ടായിരിക്കണമെന്ന് തന്നെയാണ്.
ഇപ്പം രാവിലെ ഓഫീസിലേക്ക് പോയിട്ടുള്ള അച്ഛൻ ഓഫീസിലേക്ക് പോകാൻ നേരത്താണ് മക്കളും അമ്മയും എല്ലാവരും കൂടെ നിർബന്ധിച്ച് നമുക്ക് വൈകുന്നേരം ഒരു സിനിമയ്ക്ക് പോകാം. അപ്പം നിർബന്ധം സഹിക്കവയ്യാതെ വന്നപ്പം അതാണ് അച്ഛനും തീരുമാനിച്ചു, ഓക്കെ ഞാനിന്ന് നേരത്തെ വരാം, എല്ലാവരും തയ്യാറായിരിക്കണം കേട്ടാ, എല്ലാവരും തയ്യാറായിരിക്കണം, എല്ലാവരുമായിരിക്കണം, എല്ലാവരും തയ്യാറായിരിക്കണം. I should be ready. നീ ഒരു നല്ല കുട്ടിയായിരിക്കണം. You should be a good boy. നിങ്ങൾക്കൊരു ലക്ഷ്യമുണ്ടായിരിക്കണം. You should have an aim. You should have an aim. നമ്മൾ മുറി കാണിച്ചിട്ട് പറയുകയാണ്, ഈ മുറിക്ക് 4 ജനാലകളുണ്ടായിരിക്കണം. ഈ കാറ്റൊക്കെ അധികം കയറാത്ത സ്ഥലമാണ്, അതുകൊണ്ട് ഈ മുറിക്ക് 4 ജനാലകൾ ഉണ്ടായിരിക്കണം. This room should have 4 windows. ഇപ്പം ഈ പറഞ്ഞ സെൻറ്റൻസുകളിലൊക്കെ ഞാൻ should be ഉപയോഗിച്ച് പറഞ്ഞു, should have ഉപയോഗിച്ച് പറഞ്ഞു. അപ്പം നമുക്കിനി ശ്രദ്ധിക്കേണ്ടത് എന്താണ്? എങ്ങനെയാണ് ഈ should be should have പ്രയോഗത്തിൻ്റെ സ്ട്രക്ചർ, അതിൻ്റെ അർത്ഥം എന്താണ്, പിന്നെ ആ സെൻറ്റൻസുകളെ നമ്മളെങ്ങനെ നെഗറ്റീവിലേക്ക് കൊണ്ടുപോകും, എങ്ങനെ നമ്മൾ പോസിറ്റീവ് ക്വസ്റ്റ്യൻ നെഗറ്റീവ് ക്വസ്റ്റ്യൻ ഇവയിലേക്ക് കൊണ്ടുപോകും, അത് നമുക്കൊന്ന് നോക്കാം. അപ്പോൾ ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട് കേട്ടോ. ഈ should be should have വെച്ച് ഇംഗ്ലീഷിൽ ഫ്യൂച്ചറിൽ വേറെ പ്രയോഗങ്ങളൊക്കെ ഉണ്ട്, അതുപോലെ തന്നെ പാസീവ് പ്രയോഗങ്ങളുണ്ട്. പക്ഷേ അവിടെയൊക്കെ ഇവയോടൊപ്പം ഏതെങ്കിലും ഒരു മെയിൻ വെർബിൻ്റെ സാന്നിധ്യം ഉണ്ടാകും. പക്ഷേ ഇവിടെ നമ്മൾ പഠിക്കുമ്പോൾ, ഇവിടെ should ബിയും should ഹാവും നമ്മൾ പഠിക്കുമ്പോൾ അങ്ങനെ ഒരു മെയിൻ വെർബിൻ്റെ സാന്നിധ്യമേ ഇല്ല എന്ന് മാത്രമല്ല, ഈ should ബിക്കും should ഹാവിനും സ്വതന്ത്രമായിട്ട് അർത്ഥം ഉണ്ടാകുകയും ചെയ്യും. മറ്റു പ്രയോഗങ്ങളിലൊക്കെ should ബിയും should have ഉപയോഗിക്കുമ്പോൾ അവയോടൊപ്പം ചേർന്ന് നിൽക്കുന്ന മെയിൻ വെർബിനോട് ചേർന്ന് അതിൻ്റേതായിട്ടുള്ള അർത്ഥബോധമാണ് കിട്ടുന്നത്. അത് നമുക്ക് വേറെ വീഡിയോയിൽ പഠിക്കാവുന്നതാണ്. ഇവിടെ മെയിൻ വെർബിൻ്റെ സാന്നിധ്യമില്ല, മെയിൻ വെർബ് നമ്മൾ ഉപയോഗിക്കുന്നില്ല എന്ന് മാത്രമല്ല, should be എന്ന് ചോദിച്ചാൽ എന്താണ് അർത്ഥം എന്ന് പറയാൻ കഴിയും, should have എന്താണ് അർത്ഥം അത് പറയാൻ കഴിയും. നമുക്ക് ഈ should be should have പ്രയോഗങ്ങൾ വെച്ച് നമ്മൾ നിത്യേന സംസാരിക്കുന്ന സെൻറ്റൻസുകളെ എങ്ങനെ ഇംഗ്ലീഷിലേക്ക് കൊണ്ടുവരാം എന്ന് നമുക്കൊന്ന് നോക്കാം. ആദ്യം നമുക്ക് should ബിയിലേക്ക് കടക്കാം. Should ബിയുടെ അർത്ഥം എന്താണെന്ന് ചോദിച്ചാൽ അതിന് രണ്ടർത്ഥം എടുക്കും, രണ്ട് രീതിയിൽ അർത്ഥമെടുക്കും. Should be ആയിരിക്കണം, ഉണ്ടായിരിക്കണം. അത് ചുരുക്കിയാണ് നമ്മൾ പറയുന്നത്, ആകണം, ഉണ്ടാകണം.
അത് നാട്ടുഭാഷയിൽ ചിലപ്പം വരുമ്പം കാണണം എന്ന് പറയുന്നത്. അപ്പം നമ്മൾ ആദ്യം ഇങ്ങനെ മനസ്സിലാക്കുക, should be ആയിരിക്കണം, ഉണ്ടായിരിക്കണം. ആര് ആയിരിക്കണം, ആര് ഉണ്ടായിരിക്കണം. എന്ത് ആയിരിക്കണം, എന്ത് ഉണ്ടായിരിക്കണം. ഞാനായിരിക്കണം, ഞാനുണ്ടായിരിക്കണം, I should be. ഞങ്ങളായിരിക്കണം, ഞങ്ങളുണ്ടായിരിക്കണം, അല്ലെ നമ്മളായിരിക്കണം, നമ്മളുണ്ടായിരിക്കണം, we should be. നീയായിരിക്കണം, നീ ഉണ്ടായിരിക്കണം, you should be. അവനായിരിക്കണം, അവൻ ഉണ്ടായിരിക്കണം, he should be എന്ന് പറഞ്ഞ പോലെ she should be, they should be, it should be, ഇങ്ങനെ എല്ലാം അർത്ഥം പോകുമ്പോൾ ഇതേ രീതിയിൽ തന്നെ വന്നു പോകും. ആയിരിക്കണം, ഉണ്ടായിരിക്കണം എന്ന് പറയുമ്പം കാണിക്കുന്ന മുഴുവൻ ആരായിരിക്കണം, ആരുണ്ടായിരിക്കണം, ഞാനായിരിക്കണം, ഞാനുണ്ടായിരിക്കണം, എന്തായിരിക്കണം, എന്തുണ്ടായിരിക്കണം, അതായിരിക്കണം, അതുണ്ടായിരിക്കണം, ഇങ്ങനെയാണ് അർത്ഥം വരുന്നത്. ഇനി നമുക്ക് സെൻറ്റൻസുകളൊന്ന് നോക്കാം. നിങ്ങളെൻ്റെ കൂടെ ഉണ്ടായിരിക്കണം കേട്ടോ, നിങ്ങളെൻ്റെ കൂടെ ഉണ്ടാകണം, നിങ്ങളെൻ്റെ കൂടെ കാണണം. അതാണ് നിങ്ങൾ എൻ്റെ കൂടെ നിൽക്കണമെന്ന് പറയുന്നത്. നിങ്ങളെൻ്റെ കൂടെ ഉണ്ടായിരിക്കണം. ഇപ്പം സെൻറ്റൻസിൽ സബ്ജക്റ്റ് ആദ്യം വരണമല്ലോ. അപ്പം നിങ്ങളെന്ന് പറയുന്നത് യു, നിങ്ങളായിരിക്കണം, നിങ്ങളുണ്ടായിരിക്കണം. എന്താണ്? You should be. എൻ്റെ കൂടെ with me, you should be with me. പെൺകുട്ടി വിദ്യാഭ്യാസമുള്ളവളായിരിക്കണം, എഡ്യൂക്കേറ്റഡ് ആയിരിക്കണം. പെൺകുട്ടി എന്ന് പറയാൻ നേരത്തെ എന്താണ്? The girl subject. പെൺകുട്ടിയായിരിക്കണം, the girl should be. എന്തായിരിക്കണം? എഡ്യൂക്കേറ്റഡ് ആയിരിക്കണം. The girl should be educated, അതായത് she should be educated. ഇപ്പം അവ അലസമായിട്ടൊക്കെ ഇരിക്കുന്നു, എന്താ തളർന്നു കുത്തിയിരിക്കുന്നു. നിങ്ങളൊക്കെ ഊർജ്ജസ്വലരായിരിക്കണം. നിങ്ങൾ യു, നിങ്ങളായിരിക്കണം. You should be, you should be energetic. ഇപ്പോൾ എല്ലാവരും കൂടെ ഒരിടത്തേക്ക് പോകാൻ പോവുകയാണ്. അപ്പോൾ കാർന്നവർ പറയുകയാണ്, എല്ലാവരും കൂടെ പോയാൽ എങ്ങനെയാണ്? ആരെങ്കിലും കൂടെ ഉണ്ടായിരിക്കണം. ആരെങ്കിലും സംബഡി, സമ്മണ്ണും ഉപയോഗിക്കാം. ആരെങ്കിലും ഉണ്ടായിരിക്കണം, ആരെങ്കിലും ആയിരിക്കണം, ആരെങ്കിലും ഉണ്ടായിരിക്കണം. സംബഡി should be ഇവിടെ, here, somebody should be here. അപ്പോൾ ഇവിടെ എല്ലാം വന്ന എന്താണ്? Subject plus should be plus എന്താണോ പറയാൻ പോകുന്നത് അത്, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇനി നമുക്ക് should ബിയുടെ നെഗറ്റീവ് സെൻറ്റൻസുകളിലേക്ക് കടക്കാം. നെഗറ്റീവ് സെൻറ്റൻസ് ഉണ്ടാക്കുന്നത് എങ്ങനെയാണ്? സെൻറ്റൻസിലെ ഓക്സിലറി വെർബിൻ്റെ വലതുവശത്ത് നോട്ടിടുക. ഇവിടെയും അത് തന്നെ, വേറെ പ്രത്യേകതയൊന്നുമില്ല.
നീ എൻ്റെ കൂടെ ഉണ്ടായിരിക്കണ്ട പിണങ്ങി പറയുകയാണ്. നീ എൻ്റെ കൂടെ ഉണ്ടായിരിക്കണ്ട. അപ്പം നീ എൻ്റെ കൂടെ ഉണ്ടായിരിക്കണം, അത്രയും എടുക്കണമെന്നില്ല. നീ ഉണ്ടായിരിക്കണം. നീ ഉണ്ടായിരിക്കണം എന്താണ്? You should be. അപ്പോൾ അതിൻ്റെ നെഗറ്റീവ് എന്ത് വരും? ഷുഡിൻ്റെ റൈറ്റ് സൈഡിൽ not ഇട്ടാൽ മതി. You should not be with me. ആ വിത്ത് മീ ചേർത്താൽ മതിയല്ലോ. You should not be with me. നീ എൻ്റെ കൂടെ ഉണ്ടായിരിക്കണ്ട. പിന്നെ നീ എൻ്റെ കൂടെ ഉണ്ടായിരിക്കരുത്. ചിലർ പറയും നമ്മുടെ നാട്ടുപാടെ, നീ എൻ്റെ കൂടെ വേണ്ട. ഇതെല്ലാം ഇതാണ്. എന്താണ്? You should not be with me. You shouldn't, you should not be with me എന്നുള്ളത് you shouldn't be with me അങ്ങനെയും പറയാം. ചുരുക്കി, നിങ്ങൾ ചീത്ത കുട്ടികളാകരുത്. നിങ്ങളാകരുതെന്ന് പറഞ്ഞാൽ നിങ്ങളായിരിക്കരുത്. അപ്പം നിങ്ങളായിരിക്കണം എന്താണ്? You should be. നിങ്ങളായിരിക്കരുത്, you should not be, അഥവാ you shouldn't be. അപ്പം നിങ്ങൾ ചീത്ത കുട്ടികളാകരുത്, you should not be bad boys. ഇപ്പം കളിക്കളത്തിലേക്ക് ചെല്ലാൻ നേരത്ത് നമ്മുടെ ടീം ചെല്ലുകയാണെങ്കിൽ പറയും എന്താണ്? പിന്നെ അവർ വിന്നേഴ്സാകരുത് കേട്ടാ, അവരാകരുത്. They should not be the winners. അവർ വിജയികളാകരുത്. ഇതുപോലെ നിങ്ങൾ ആകരുത്, ആകണ്ട, ഇങ്ങനെയുള്ള സെൻറ്റൻസുകൾ ക്രിയേറ്റ് ചെയ്തിട്ട് മലയാളം എഴുതിയിട്ട് അല്ലെ മലയാളം മനസ്സിൽ കണ്ടിട്ട് ഇംഗ്ലീഷിലാക്കുക. ഇനി നമുക്ക് ക്വസ്റ്റ്യനിലേക്ക് കടക്കാം. ക്വസ്റ്റ്യൻ ആക്കുന്നത് എങ്ങനെയാണ്? സെൻറ്റൻസിലെ ഓക്സിലറി വെർബിനെ സെൻറ്റൻസിൻ്റെ ബിഗിനിങ്ങിൽ കൊണ്ടുവരിക, തുടക്കത്തിൽ. എന്നിട്ടങ്ങ് വായിച്ചാൽ മതിയല്ലോ. ഞാനിവിടെ ഉണ്ടായിരിക്കണോ? എടാ നീയും കാണണമെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് അല്ല, ഞാനിവിടെ കാണണോ, ഞാനിവിടെ ഉണ്ടാകണോ, ഞാനിവിടെ കാണണോ, ഞാനിവിടെ ഉണ്ടായിരിക്കണോ, ഇതെല്ലാം ഞാനിവിടെ കാണണോ എന്നുള്ളതിൻ്റെയാണ്. ഞാനായിരിക്കണം, ഞാനുണ്ടായിരിക്കണം എന്താണ്? I should be. Should എടുത്ത് ആരംഭത്തിൽ കൊണ്ടുപോവാ, വായിക്കുക, എന്ത് വരും? Should I be ഇവിടെ, here. Should I be here. ഇവിടുത്തെ ഓക്സിലറി എന്താണ്? Should. Should I be here. ഇപ്പം കല്യാണ ആലോചനയൊക്കെ നടക്കാൻ നേരത്തെ ചിലപ്പോൾ സ്വാഭാവികമായിട്ട് ചോദിക്കും ഏതാണ്? ഇപ്പം രണ്ടുപേർക്ക് ഭാര്യയ്ക്കും ഭർത്താവിനും ജോലി ഉണ്ടെങ്കിലൊക്കെ മാത്രമല്ലേ കുടുംബ ഭംഗിയായിട്ടൊക്കെ പോകാൻ പറ്റുള്ളൂ സാമ്പത്തികമായി. അതുകൊണ്ട് പലപ്പോഴും ചോദിക്കാം. അപ്പം പെണ്ണ് പിന്നെ ജോലിയുള്ളവളായിരിക്കണം, അങ്ങനെ വല്ല നിർബന്ധമുണ്ടോ? അതായത് പെണ്ണ് എംപ്ലോയി ആയിരിക്കണോ, അങ്ങനെ വല്ല നിർബന്ധമുണ്ടോ എന്ന് ചോദിക്കുകയല്ലേ. അപ്പം പെണ്ണ് ഒരു ഉദ്യോഗസ്ഥയായിരിക്കണം. എന്താണ്? The girl should be an employee.
അപ്പം ക്വസ്റ്റ്യൻ ആക്കുന്നത് എങ്ങനെയാണ്? Should എടുത്ത് ആരംഭത്തിൽ കൊണ്ടുവരിക. Should the girl be an employee? Should the girl be an employee? പെണ്ണ് ഒരു എംപ്ലോയി ആയിരിക്കണോ? അല്ലെങ്കിൽ should she be an employee? അവൾ ജോലിയുള്ളവളായിരിക്കണോ? ഇതിപ്പം പ്രയോഗപരമായിട്ട് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരികയാണ് കേട്ടോ. സ്പോക്കൺ ഇംഗ്ലീഷുകാർ ഇത് എടുത്തുകൊണ്ട് പോയിട്ട് വളരെ വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല. പെണ്ണിന് ജോലി ഉണ്ടായിരിക്കണോ അല്ലെ വേറെ കാര്യങ്ങൾ ഞാനിവിടെ ഉണ്ടാകണോ എന്നൊക്കെ ഉള്ളത് വേറെ പ്രയോഗത്തിലൂടെ നമ്മൾ നേരത്തെ പഠിച്ചുള്ള സിമ്പിൾ പ്രയോഗത്തിലൂടെയൊക്കെ ചോദിക്കാം. അപ്പോൾ അതുകൊണ്ട് സ്പോക്കൺകാർ ഇത് കേട്ട് വിഷമിക്കണ്ട, എങ്കിലും കേട്ടോളൂ. ചില സമയങ്ങളിലൊക്കെ നമുക്കിത് ആവശ്യം വരും. ഉദാഹരണത്തിന് നമ്മൾ ഈ ഇംഗ്ലീഷിൽ ഇപ്പം പലരും അറിയിക്കുന്നത് ഇംഗ്ലീഷ് ഇമ്പ്രൂവ് ചെയ്യുന്നു, ഇമ്പ്രൂവ് ചെയ്യുന്നു എന്ന് അറിയിക്കുന്നുണ്ട്. സ്വാഭാവികമായിട്ട് നിങ്ങളുടെ ജിജ്ഞാസ കൂടും. എന്തെങ്കിലുമൊക്കെ പുസ്തകങ്ങൾ കയ്യിൽ കിട്ടുമ്പോഴത്തേക്ക് അതൊക്കെ ഒന്നെടുത്ത് വായിക്കാൻ നോക്കും. അങ്ങനെ വായിച്ചു വരുമ്പോൾ ഇത്തരം പ്രയോഗങ്ങൾ കണ്ടാൽ നിങ്ങൾക്ക് അതിൻ്റെ അർത്ഥബോധം കിട്ടണം. അതുകൊണ്ട് സ്പോക്കൺകാരും ഇത് ശ്രദ്ധിച്ചേക്കുക. അത് നിങ്ങൾ വർത്തമാനത്തിൽ ഉപയോഗിക്കാനുള്ളതല്ല, ഇത്തരം സന്ദർഭങ്ങളിൽ നിങ്ങൾക്ക് ഉതകാൻ വേണ്ടിയിട്ടാണ് നിങ്ങളിത് ശ്രദ്ധിക്കണമെന്ന് പറയുന്നത്. ഇനി നെഗറ്റീവ് ക്വസ്റ്റ്യനിലേക്ക് നമുക്കൊന്ന് നോക്കാം. പോസിറ്റീവ് ക്വസ്റ്റ്യൻ പഠിച്ചു കഴിഞ്ഞാൽ പിന്നെ എന്താണ് നെഗറ്റീവ് ക്വസ്റ്റ്യൻ അല്ലേ? വളരെ സിമ്പിൾ. ഓക്സിലറി വെർബ് സെൻറ്റൻസിൻ്റെ ആരംഭത്തിൽ കൊണ്ടുവരിക, ഇൻറ്റ് ചേർക്കുക. ഞാനിവിടെ ഉണ്ടായിരിക്കണ്ടേ എന്ന് ചോദിച്ചാൽ എന്താണ്? ഞാനിവിടെ ഉണ്ടായിരിക്കണമെന്ന് ചോദിക്കുന്നത് എങ്ങനെയാണ്? Should I be here? അങ്ങനെയാണെങ്കിൽ ഞാനിവിടെ ഉണ്ടായിരിക്കണ്ടേ എന്നെങ്ങനെ ചോദിക്കും? Shouldn't I be here? പെണ്ണ് ജോലിയുള്ളവളായിരിക്കണ്ടേ എന്നെങ്ങനെ ചോദിക്കും? പെണ്ണ് ജോലിയുള്ളവളായിരിക്കണമെന്ന് ചോദിച്ചാൽ എങ്ങനെയാണ്? Should the girl be an employee? അപ്പം പെണ്ണ് ജോലിയുള്ളവൾ ആയിരിക്കണ്ടേ എന്ന് ചോദിക്കുന്നത് എങ്ങനെയാണ്? Shouldn't the girl be an employee? ഞാൻ ഒരുപാട് ഒരുപാട് കൂടുതൽ പറഞ്ഞു തരുന്നില്ല. നിങ്ങൾ നിങ്ങളുടെ മനസ്സിൽ നിന്ന് ഇതേപോലെ സ്ട്രക്ചറൽ സെൻറ്റൻസുകൾ ഉണ്ടാക്കുക, എന്നിട്ട് ഇതേപോലെ ചേഞ്ച് ചെയ്ത് നോക്കുക, പിന്നെ പറഞ്ഞു നോക്കുക. ഇനി ഇതിൻ്റെ നാല് പ്രയോഗങ്ങൾ നമുക്കൊന്ന് നോക്കാം. അവർ ഇവിടെ ഉണ്ടായിരിക്കണം, They should be here. അവരിവിടെ ഉണ്ടായിരിക്കണ്ട, അല്ലെങ്കിൽ അവർ ഇവിടെ ഉണ്ടാകരുത്, They should not be here അഥവാ They shouldn't be here. അവരിവിടെ ഉണ്ടായിരിക്കണോ? Should they be here? അവരിവിടെ ഉണ്ടായിരിക്കണ്ടേ? Shouldn't they be here? ഇങ്ങനെ വേറെ സെൻറ്റൻസുകൾ ഉണ്ടാക്കി നിങ്ങളും ഈ നാല് രൂപത്തിൽ എളുപ്പം എളുപ്പം പറഞ്ഞ് ശീലിക്കുക. ഇനി നമുക്ക് ഷുഡ് ഹാവിലേക്ക് കടക്കാം.
Should ഹാവിനെന്താ അർത്ഥം? Should ബിക്ക് ആയിരിക്കണം, ഉണ്ടായിരിക്കണം. ആര് ആയിരിക്കണം, ആര് ഉണ്ടായിരിക്കണം. എന്ത് ആയിരിക്കണം, എന്ത് ഉണ്ടായിരിക്കണം. അതേപോലെ should have. പക്ഷേ should ഹാവിന് ഒരർത്ഥ രീതിയേ ഉള്ളൂ, ഉണ്ടായിരിക്കണം, ഉണ്ടാകണം, നാട്ടുഭാഷയിൽ കാണണം. അപ്പം ഇവിടെ എന്താണ് ശ്രദ്ധിക്കേണ്ടത്? അവിടെ ആരുണ്ടായിരിക്കണം അല്ലെ എന്തുണ്ടായിരിക്കണോ പറഞ്ഞു. ഇവിടെ എന്താണ്? Should have ഉണ്ടായിരിക്കണം. ആർക്കുണ്ടായിരിക്കണം? എന്തിനുണ്ടായിരിക്കണം? എനിക്കുണ്ടായിരിക്കണം, ഞങ്ങൾക്കുണ്ടായിരിക്കണം, അതിനുണ്ടായിരിക്കണം, ഇതിനുണ്ടായിരിക്കണം, എൻ്റെ മുറിക്കുണ്ടായിരിക്കണം. ഇങ്ങനെയൊക്കെ വരുന്നതാണ് should have പ്രയോഗം. നിനക്ക് നിൻ്റെ ഭാര്യയോട് സ്നേഹം ഉണ്ടായിരിക്കണം കേട്ടോടാ എന്ന് പറയും. നിനക്കുണ്ടായിരിക്കണം. You should have love. ആരോട്? For your wife. ഇപ്പം നിനക്ക് ഉത്തരവാദിത്വം ഉണ്ടായിരിക്കണം. സബ്ജക്റ്റ് you അല്ലേ? നിനക്കുണ്ടായിരിക്കണം. You should have the responsibility. ശ്രദ്ധിക്കുക, എന്താണ് അവിടെ പറഞ്ഞിരിക്കുന്ന? Should be പറഞ്ഞിരിക്കുന്നത് എന്താണ്? നീ ഉത്തരവാദിത്വമുള്ളവനായിരിക്കണം. You should be responsible. ഇവിടെ പറയുന്നത് എന്താണ്? നിനക്കുത്തരവാദിത്വം ഉണ്ടായിരിക്കണം. നീ ഉണ്ടായിരിക്കണമെന്നല്ല, നിനക്കുണ്ടായിരിക്കണം. You should have the responsibility. You should have love for your wife. നിനക്കുണ്ടായിരിക്കണം എന്ത്? നിന്റെ ഭാര്യയോട് സ്നേഹം. ഇതുപോലെ അവനുണ്ടായിരിക്കണം, അവക്കുണ്ടായിരിക്കണം, എല്ലാവർക്കും ഉണ്ടായിരിക്കണം എന്നൊക്കെ ഇതേപോലെ ഉണ്ടാക്കിയിട്ട് ബാക്കി എന്തുണ്ടായിരിക്കണമെന്ന് നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടം പോലെ ചേർത്തങ്ങ് പറയുക. ഇനി എൻ്റെ നെഗറ്റീവ്, നമുക്ക് ആ തീരുമാനം ഉണ്ടായിരിക്കണ്ട. We should not have that decision. അല്ലെങ്കിൽ നമുക്ക് നിർദ്ദേശം ഉണ്ടാകണ്ട. We should not have that suggestion. അല്ലെങ്കിൽ we shouldn't have that suggestion. അല്ലെങ്കിൽ ഈ മുറിക്ക് 4 ജനാലകൾ ഉണ്ടായിരിക്കണ്ട, ഈ മുറിക്ക് 4 ജനാലകൾ വേണ്ട. അപ്പം this room shouldn't have 4 windows. അപ്പം ഇതേപോലെ നെഗറ്റീവ് സെൻറ്റൻസുകൾ ഉണ്ടാക്കിയെടുക്കുക. ഇനി നമുക്ക് പോസിറ്റീവ് ക്വസ്റ്റ്യനിലേക്ക് വരാം. എനിക്ക് ഉത്തരവാദിത്വം ഉണ്ടായിരിക്കണോ? എനിക്കുണ്ടായിരിക്കണം. എന്താണ്? I should have. എനിക്കുണ്ടായിരിക്കണോ? Should I have the responsibility? Should I have the responsibility? അപ്പോൾ പിന്നെ നെഗറ്റീവ് ക്വസ്റ്റ്യൻ കൂടെ നമുക്ക് ഇതിൻ്റെ കൂടെ അങ്ങ് പറഞ്ഞു പോകാം. എനിക്ക് ആ ഉത്തരവാദിത്വം ഉണ്ടായിരിക്കണ്ടേ? അപ്പോൾ എന്താണ്? ഷുഡിൻ്റെ വലതുവശത്ത് ഇൻറ്റ് ചേർത്താൽ പോരെ? Shouldn't I have the responsibility?
ഈ മുറിക്ക് ജനാല വേണമെന്ന് നമ്മൾ ചോദിക്കും. ഈ മുറിക്ക് ജനാല ഉണ്ടായിരിക്കണോ? Shouldn't this room have a window? ഇതിപ്പം നമ്മൾ പല സെൻറ്റൻസുകളിൽ ഇങ്ങനെ negative sentence, positive question, negative question പറഞ്ഞ് പറഞ്ഞ് നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ട് കണ്ട് അതിൻ്റെ തറവായി എന്ന് പറഞ്ഞാൽ അടിയുറച്ചത് കൊണ്ടാണ് എളുപ്പം എളുപ്പം അങ്ങ് പറഞ്ഞ് മാറ്റുന്നത്, വീഡിയോയുടെ ദൈർഘ്യവും കൂട്ടാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി നമുക്ക് ഈ should ഹാവിൻ്റെ നാല് രൂപം ഒന്ന് പറഞ്ഞേക്കാം. അവൾക്ക് താല്പര്യം ഉണ്ടായിരിക്കണം, She should have an interest. അവൾക്ക് താല്പര്യം ഉണ്ടായിരിക്കണ്ട, She shouldn't have an interest. അവൾക്ക് താല്പര്യം ഉണ്ടായിരിക്കണോ? Should she have an interest? അവൾക്ക് താല്പര്യം ഉണ്ടായിരിക്കണ്ടേ? Shouldn't she have an interest? ഇത് എഴുതുമ്പോഴാണ് നമ്മൾ കയറി "She should have an interest" പറയുന്നത്. സ്പോക്കണിൽ വരുമ്പോഴത്തേക്ക് നമ്മൾ വർത്തമാനത്തിൽ ഈ ആനൊന്നും അങ്ങനെ ഉപയോഗിക്കാറില്ല, അതിൻ്റെ ആവശ്യവും ഇല്ല. പക്ഷെ എഴുതുമ്പോൾ നമുക്ക് ആ ആൻ പ്രയോഗം വേണം. അപ്പം ഞാൻ ഇപ്പോൾ ഈ വീഡിയോയ്ക്കകത്ത് should ബിയുടെയും should ഹാവിൻ്റെയൊക്കെ കൂടെ ഐയും വിയും യുവും ഇതേപോലെയുള്ള സിമ്പിൾ സബ്ജക്റ്റുകളാണ് ഇട്ട് തന്നിരിക്കുന്നത്. അപ്പം നിങ്ങൾക്കിഷ്ടമുള്ളതുപോലെ വേറെ ഏതെങ്കിലും ഈ പറഞ്ഞ പോലെ നേറ്റീവ്സ്, പീപ്പിള് അല്ലെങ്കിൽ ഡോഗ്സ്, റൂംസ്, എന്താണോ നിങ്ങൾ സബ്ജക്റ്റുകളൊക്കെ ആയിട്ട് എടുത്തിട്ട് ഇതേ സ്ട്രക്ചറിൽ സെൻറ്റൻസുകൾ ഉണ്ടാക്കിയിട്ട് പോസിറ്റീവ് സെൻറ്റൻസിനെ നെഗറ്റീവ് ആക്കുക, ക്വസ്റ്റ്യൻ ആക്കുക, നെഗറ്റീവ് ക്വസ്റ്റ്യൻ ആക്കുക, ഇങ്ങനെ ചെയ്ത് ചെയ്ത് ശീലിക്കണം. ഉണ്ടായിരിക്കണം, ഉണ്ടായിരിക്കണ്ട, ഉണ്ടായിരിക്കണോ, ഉണ്ടായിരിക്കണ്ടേ, ആയിരിക്കണം, ആയിരിക്കണ്ട, ആയിരിക്കണോ, ആയിരിക്കണ്ടേ, ഈ രീതിയിൽ സെൻറ്റൻസുകൾ ഉണ്ടാക്കി നിങ്ങൾ പരിശീലിക്കുക. ഇനി ഇതുപോലെ തന്നെ നമുക്ക് will be, will have, ഇതൊക്കെ അടുത്ത വീഡിയോകളിലായിട്ട് നമുക്ക് പഠിക്കാം. ഇന്ന് എത്രയും ആകട്ടെ. പിന്നെ ഒന്ന് എപ്പോഴും ചിന്തിക്കുക, വർക്ക് പ്രൊഡ്യൂസസ് റിസൾട്ട്. അതുകൊണ്ട് നിങ്ങൾ വർക്ക് ചെയ്യുക. കൂടുതലായിട്ടിപ്പോൾ ഞാൻ ഒന്നും പറയുന്നില്ല. നിങ്ങൾക്കെല്ലാവർക്കും ഭാവുകങ്ങൾ നേരുന്നു. നിങ്ങൾ നല്ല രീതിയിൽ പ്രോഗ്രസ് ചെയ്യുന്നു എന്ന് അറിയുന്നതിൽ സന്തോഷമുണ്ട്, അതിൽ അഭിമാനമുണ്ട്. ആ അഭിമാനത്തോടു കൂടി എല്ലാവർക്കും ഗുഡ് വിഷസ്, ഗുഡ് ബൈ.